ആ ഞങ്ങളവിടെ നാളെ ഒരാ പണി ചോദിച്ചു വന്നീന് ഒരാൾ അജ്മയിൽ. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, എനിക്ക് എന്ത് പണി അറിയാമെന്ന് ചോദിച്ചു. എനിക്ക് പൊറാട്ട പണി അറിയാം. എന്നായിക്കോട്ടെ, ഇവിടെ നിന്നാ രാവിലെ പൊറാട്ട പണി എടുക്കാം. പൊറാട്ട പണിക്ക് അയാൾ നിശ്ചയിച്ച് നോക്കുമ്പം അയാൾക്ക് കുഴക്കാനേ അറിയുള്ളൂ. എന്നായിക്കോട്ടെ, അയാൾ കുഴച്ചാൽ മറ്റവർക്ക് വീശി മറ്റവർക്ക് ചൂടാലോ. അത് വിചാരിച്ചിട്ട് അയാളെ ആക്കി നോക്കുമ്പോൾ അയാൾക്ക് ചാറ് വാർന്ന് കുഴക്കാനേ അറിയുള്ളൂ. അതാ ആ അങ്ങനെ പൊറാട്ടപ്പണി അറിയാറുന്നത് ഏതാ നിങ്ങൾ? ഒരു അഞ്ചെട്ട് പൊറാട്ട പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിട്ട് കറി വാർന്നു കൊടുത്താൽ മൂപ്പർക്ക് ഏതറിയും? കുഴക്കാനറിയും. ഈ ജാതി പണി അറിയുന്നതുകൊണ്ട് യാതൊരു കാര്യമല്ല കേട്ടോ. അള്ളാഹു തആല ഖൈർ തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ നമ്മളെ കഴിവുകൾ അള്ളാഹു തആല തന്നത് ആവശ്യത്തിന് ഉപയോഗിക്കണം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നോളി എന്ന് പറഞ്ഞു. ഇന്ന നബി തങ്ങൾ അവിടെ നിർത്തി, അതുകൊണ്ടാണ് ഞാൻ കാണാതിരുന്നത്. അപ്പൊ അബൂബൈ തങ്ങൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ആ ബദറിലെ പന്തലിൽ അന്നും നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ആ കണ്ടങ്ങൾ ആ ബദർ പന്തലിൽ അന്നും നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പറഞ്ഞു, അബൂ ഉബൈദ, ഞാനും റസൂലുള്ളാഹിയും കൂടി ബദറിലേക്ക് പോരാൻ ഒരുങ്ങിയതാ. അപ്പോഴാണ് എൻ്റെ ഭാര്യ റസൂലുള്ളാഹിന്റെ മോള് റുഖയ്യാക്ക് വല്ലാത്ത അസുഖം വന്നു. ഞങ്ങൾ രണ്ടാളും കൂടി രോഗം കാണാൻ പോയപ്പോൾ രോഗം കഠിനമാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എനിക്കിങ്ങനെ കൈ തന്നിട്ട് പറഞ്ഞു, ഉസ്മാനെ, നിങ്ങൾക്ക് വേണ്ടി ബദറിലൊക്കെ ഞാൻ പോയിക്കോളാം, നിങ്ങൾ റുഖയ്യാന്റെ അടുത്ത് നിന്നോളിന്ന്. അങ്ങനെ റുഖയ്യാക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നത്. ഹിജറ രണ്ടാം വർഷം ബദറിലേക്ക് പോകുമ്പോൾ മോൾക്ക് കലശലായ അസുഖമാണ്. പിന്നെ റസൂലുള്ള ബദർ കഴിഞ്ഞ് ആ സന്തോഷം പങ്കിട്ടുകൊണ്ട് സ്വഹാബാക്കൾ വരികയാണ്. ആ സ്വഹാബാക്കൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജന്നത്തുൽ ബഖീ ഖബർസ്ഥാനിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അല്ലാഹു റബ്ബി, എന്തായിരുന്നു റുഖയ്യ അവിടെ ബദർ നടക്ക, ഇവിടെ റുഖയ്യ ബീബി റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുണ്ട്. അതാണ് എന്നെ കാണാതിരുന്നത് എന്ന് പറയും. കാണേണ്ടിടത്തും കൂടേണ്ടിടത്തും ഒക്കെ കൂടുക, കാണുക. മുസ്ലിം ജമാഅത്തിൽ പ്രായമുള്ളവർ അതിൽ കൂടുക, ആവശ്യമുള്ളിടത്തൊക്കെ ഒരുമിച്ച് കൂടുക, കാര്യങ്ങൾക്ക് തയ്യാറാകുക. എസ് വൈ എസിൽ നിൽക്കേണ്ടവർ അതിലൊക്കെ കൂടുക, എസ് എസ് എഫിൽ നിൽക്കേണ്ടവർ അതിൽ കൂടുക, നമ്മളെ പിന്നെ നമ്മളെ സ്ഥാപന കാര്യത്തിന് വേണ്ടിടത്ത് അതിന് കൂടുക. ഓരോ സ്ഥലത്തും നിൽക്കേണ്ട ആളുകൾ. അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആരാണ് ആ ജനാസ കൊണ്ടുവരാന്ന് ചോദിച്ചു. അപ്പോ സുബഹ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. മൂപ്പര് പോകാൻ വേണ്ടി എഴുന്നേറ്റപ്പോ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനും പോയിക്കോളാം, എനിക്ക് മരത്തുമ്മ കയറാൻ എളുപ്പത്തിൽ സാധിക്കും എന്ന് പറഞ്ഞു. അല്ലാ, ഓരോരുത്തർക്കും ഓരോരോ കഴിവാണ് അല്ലേ? എല്ലാവർക്കും ഒരു കഴിവല്ല, പല കഴിവും ഉണ്ടാവുമല്ലോ.